ഖുർആൻ ഓതുമ്പോൾ നമ്മൾ ഇസ്തിആദ നടത്തുന്നതിൻ്റെ ഹുക്കും എന്താ, വിധി എന്താ? അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് നമ്മളോട്. എന്തിന്? ഫസ്തഈദ് ബില്ലാ. ഖുർആൻ ഓതുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇസ്തിആദത്ത് നടത്തണം, ഇസ്തിആദത്ത് നടത്തണം. അത് അള്ളാഹിൻ്റെ കൽപ്പനയാണ്. ഒരു വിഭാഗം പണ്ഡിതന്മാർ, ദാവൂദ് ദാഹിരിയെ പോലുള്ളതൊക്കെ പണ്ഡിതന്മാർ നിർബന്ധമാണ് ഖുർആൻ ഓതുമ്പോൾ ഇസ്തിആദത്ത് നടത്തൽ എന്നാണ്. പക്ഷേ ഭൂരിപക്ഷ പണ്ഡിതന്മാർ ബിസ്മി ആയാലും ഇസ്തിആദത്തായാലും ഒക്കെ അത് നിർബന്ധമല്ല, പിന്നെ സുന്നത്താണ് എന്നുള്ള വീക്ഷണക്കാരാണ്. ശരി, അതാണ് സുന്നത്താണ്. പക്ഷേ അള്ളാഹു കൽപ്പിച്ചിട്ട് നമ്മളെന്ത് ചെയ്യാൻ പാടുള്ളതല്ല, അതിൽ ഒരു പിന്നെ കുറവ് വരുത്താൻ പാടുള്ളതല്ല. നമ്മൾ ഇസ്തിആദത്ത് നടത്തിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ഖുർആൻ ഓതേണ്ടത്. അതൊരു വിഷയം. ഇനി രണ്ടാമത്തേത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ബിസ്മി നമ്മളെപ്പോഴും വിശദീകരിക്കുന്നതാണ്. ബിസ്മി, ബസ്മല, നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ ബർക്കത്തിൽ, സഹായത്തിൽ തുടങ്ങുന്നു എന്നുള്ളതാണ് അറിയിക്കുന്നത്. ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ തുടങ്ങുന്നു എന്നാണ്. നമ്മൾ ഏതൊരു കാര്യത്തിനും ബിസ്മി അല്ലാണെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ തുടങ്ങുന്നു എന്നാണ്. അത് നമുക്ക് ഒരു കാര്യം തുടങ്ങുമ്പോൾ നമ്മളെ ഉള്ളിലുണ്ടാണത്, ഞാനിത് ചെയ്യണത് അള്ളാഹിൻ്റെ നാമത്തിൻ്റെ സഹായം. നമ്മളെപ്പോഴും തബാറകസ്മുഖ് തബാറകസ്മുഖ് എന്ന് പറയും. അള്ളാഹുവെ നിൻ്റെ നാമം ബർക്കത്തുള്ളതാണ്, അള്ളാഹുവെ നിൻ്റെ നാമം ബർക്കത്തുള്ള, അള്ളാഹിൻ്റെ നാമം ബർക്കത്തുള്ളതാണ്, അനുഗ്രഹീതാണ്. നമ്മളൊക്കെ പേരുകളെ പോലെയല്ല അള്ളാഹിൻ്റെ പേരുകൾ എല്ലാം അനുഗ്രഹീതാണ്. അപ്പോൾ അള്ളാഹിൻ്റെ ആ നാമത്തിൻ്റെ ബർക്കത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ എന്താണോ തുടങ്ങിയത് അതിലെന്തുണ്ടാവും? നമുക്ക് ഒരു ഗുരുത്വം പൊരുത്തം ഉണ്ടാവും. അതിൽ പഠിച്ചവൻ്റെ ഒരു സഹായം ഉണ്ടാവും. കാരണം അള്ളാഹിൻ്റെ നാമം അത്ര അനുഗ്രഹീതാണ്. അതുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത് ഇഖ്റ ബിസ്മി റബ്ബിക്, ഇഖ്റ ബിസ്മി റബ്ബിക്, നിൻ്റെ റബ്ബിൻ്റെ ഇസ്മു കൊണ്ട് വായിക്ക്. തിന്നുമ്പോൾ സമ്മില്ല, അള്ളാഹിൻ്റെ നാമം പറയ്, അള്ളാഹിൻ്റെ പേര് പറയും, അതാണ് ബിസ്മില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ അങ്ങനെ അള്ളാഹിൻ്റെ നാമത്തിൽ തിന്നിട്ടുണ്ടെങ്കിൽ അത് ബർക്കത്തുള്ള തീറ്റയായിരിക്കും, അതിൽ അള്ളാഹിൻ്റെ ഒരു സഹായം ഉണ്ടായിരിക്കും. ഒരു കാര്യം നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ അള്ളാഹിൻ്റെ ഒരു സഹായം ഉണ്ടായിരിക്കും, അതിൽ അള്ളാഹിൻ്റെ ഒരു ബർക്കത്തുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഒരു ബിസ്മില്ലാണ്ട് തുടങ്ങുമ്പോൾ ഈ ഒരു പിന്നെ നമുക്കത് ഉണ്ടാ ഒരു ഉള്ളാലൊരു അറിവ് വേണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫലം കൊയ്യാൻ സാധിക്കുക. അള്ളാഹു ദുആ സ്വീകരിക്കണത് എവിടുന്ന? അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നല്ല, പിന്നെയോ ആ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന ഹൃദയത്തിൽ നിന്നാണ് അള്ളാഹു ദുആ സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ നല്ല സ്വബോധത്തോട് കൂടിയിട്ട് ബിസ്മില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെയാവുമ്പോഴാണ് നമ്മൾ ചെയ്യാൻ പോണ കാര്യം ബിസ്മി ചൊല്ലിയിട്ട് ചെയ്യാൻ പോണത് എന്താണോ അത് അനുഗ്രഹീതാവുകയും നമുക്ക് പിന്നെ ഗുണപ്രദമാവുകയും ചെയ്യുക. അത് നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. ഏതായാലും ബിസ്മില്ല അള്ളാഹിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ബർക്കത്തിൽ ആരംഭിക്കുന്നു. അള്ളാഹു ആരാണ്? അർ-റഹ്മാൻ അർ-റഹീം. അള്ളാഹു അർ-റഹ്മാനാണ്, കരുണ നിറഞ്ഞവനാണ്. അർ-റഹീം കരുണ തരുന്നവനാണ്. കരുണ നിറഞ്ഞവൻ, കരുണ തരുന്നവൻ. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ സഹായത്തിൽ ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ബസ്മല അർത്ഥമാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഓതാൻ പറഞ്ഞപ്പോഴും എന്ത് പറഞ്ഞു? ഇഖ്റ ബിസ്മില്ല, അള്ളാഹിൻ്റെ ഇസ്മിൽ നീ ആരംഭിക്കുക, വായിക്കുക എന്നാണ് ഓതാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇസ്തിആദത്തും നടത്തണം, ബസ്മലയും നടത്തണം. എന്തിൻ്റെ മുമ്പ്? ഖുർആൻ ഓതുന്നതിൻ്റെ മുമ്പ്. മനസ്സിലായോ? അതാണ് എന്നെ അതിനാണ് അത് അഊദും ബിസ്മി അവിടെ എഴുതിയത്.